Hello guys, welcome to my YouTube channel. അപ്പം ഇന്ന് നമ്മളൊരു കുഴിമന്തി കഴിക്കാമെന്ന് വിചാരിച്ച്. കുറേയായി വീഡിയോ ഒക്കെ ഇട്ടിട്ട്, ഷോർട്സാണ് ഞാൻ കൂടുതൽ ഇപ്പോൾ ഇടുന്നത്. അപ്പം വാ പോവാലോ ഗൈസ്. അപ്പോൾ ഈ നമ്മളെ വീട്ടിൻ്റെ കുറച്ച് അടുത്ത് തന്നെ പെരിങ്ങത്തൂർ എന്ന് പറയുന്ന സ്ഥലത്താണ് നമ്മൾ പോകുന്നത്. രാത്രി ഏകദേശം ഒരു എട്ടര ഒമ്പത് മണി ആയിട്ടുണ്ടാവും നമ്മൾ കുഴിമന്തി കഴിക്കാൻ പോകുന്നത്. അപ്പം കുറേ കഴിച്ചിട്ട് നമ്മളെല്ലാം സ്ഥിരം പോകുന്ന സ്ഥലമാണ്.
ആ മതി.
അപ്പം അവിടെ തന്നെയാണ് പോകുന്നത് ഇപ്രാവശ്യം. സ്ഥലം മാറ്റേണ്ട സമയമായിരിക്കുന്നു ഗൈസ്. അപ്പം സ്ഥലം എന്തുകൊണ്ടാണ് മാറ്റുന്നത് ഞാൻ പിന്നെ പറഞ്ഞുതരാം, വീഡിയോയുടെ ലാസ്റ്റ് പറഞ്ഞു തരാം. അപ്പം അവിടെ ഇച്ചിരി പട്ടി ഷോ കാണിച്ച്, ആദ്യം തന്നെ നമ്മൾ ക്യാമറയിൽ പട്ടി ഷോ കാണിക്കണം, എന്നിട്ടാണ് കൈ കഴുകേണ്ടത്.
ഒന്ന് തുറന്നില്ല ആരെങ്കിലും?
അപ്പോൾ ഞാൻ ഇവരോട് പറഞ്ഞെന്ന് തുറന്ന് തരുമോ ഗൈസ്. അപ്പോൾ തുറന്ന് തന്നു. പിന്നെ ഫുൾ പട്ടി ഷോ തന്നെ, പട്ടി ഷോ ഇല്ലാത്ത എന്ത് ജീവിതം. അങ്ങനെ ഒരു മണിക്കൂർ അരമണിക്കൂർ അങ്ങനെ കാത്തു നിന്ന് മന്തിക്ക് വേണ്ടി ഗൈസ്. മന്തിക്ക് കാക്കുന്ന സമയത്ത് കുറച്ച് ഫോട്ടോസ് എടുത്ത് കുറച്ച് പട്ടി ഷോ കാണിച്ചു. അങ്ങനെ രണ്ട് പ്ലേറ്റ് വെച്ചു. രണ്ട് പ്ലേറ്റ് വെച്ചിട്ടും കുറേ കഴിഞ്ഞിട്ടാണ് സാധനം വന്നത്. അതിനും പട്ടി ഷോ പട്ടി ഷോ വെറും പട്ടി ഷോ, വേറെ ഒന്നുമല്ല ഗൈസ്. അങ്ങനെ മന്തി വന്നേരം ഇച്ചിരി പട്ടി ഷോ അഞ്ചോട്ടം കാണിക്കാന്ന് വെച്ച് ഇത്ര നേരം ഞാനല്ലേ കാണിക്കുന്നത്, അപ്പോൾ അവർ കാണിക്കട്ടെ എന്ന് വിചാരിച്ച്. മന്തിനെ കണ്ടേരം എനിക്ക് ആദ്യം പീസിലായിരുന്നു കാര്യം, പീസ്. കാരണം നല്ല പീസ് നോക്കിയിട്ട് തിന്നതാണ് ബുദ്ധി. ഞാൻ ആദ്യം തന്നെ ഒരു പീസ് എടുത്ത് എൻ്റെ പ്ലേറ്റിൽ വെച്ച് ഗൈസ്. മന്തിനെ കണ്ടേരം വന്ന ആൾ മന്തിയായി ഇരിക്കുന്നു ഗൈസ്. ഞാൻ ഈ ചിക്കൻ പീസും എടുത്തിട്ട് ഞാനിങ്ങനെ ഇരിക്കുകയാണ്. അഞ്ചേട്ടൻ ആദ്യം തന്നെ ടേസ്റ്റ് ചെയ്യട്ടെന്ന് ഞാൻ വിചാരിച്ച്. ആദ്യം തന്നെ റിവ്യൂ പറഞ്ഞാൽ പിന്നെ എനക്കൊന്ന് സമാധാനത്തിൽ കഴിക്കാമല്ലോ. അങ്ങനെ അഞ്ചേട്ടനൊരു പീസെല്ലാം എടുത്ത് സലാഡ് എടുത്ത് മയോണൈസ് എടുത്ത് എല്ലാം എടുത്ത് ഞാൻ പറഞ്ഞു ആദ്യം വേഗം ടേസ്റ്റ് ചെയ്തിട്ട് റിവ്യൂ പറഞ്ഞോ, എന്നിട്ട് വേണം എനക്ക് കഴിക്കാൻ. അങ്ങനെ കഴിച്ച് മുഖം കണ്ടേരെ തന്നെ ഗൈസ് നിങ്ങൾക്കറിയാം എന്താണ് സ്ഥിതി എന്ന്. അങ്ങനെ ഞാനും എടുത്ത് റൈസ് റൈസൊക്കെ ഓക്കെയാണ്, പീസും ഓക്കെയാണ്. പക്ഷേ ഇച്ചിരി ഈ മന്തീൻ്റെ ഫ്ലേവർ ഇച്ചിരി കുറഞ്ഞു എന്നൊരു സംശയമുണ്ട്. റൈസ് വലിയ ചൂടില്ലായിരുന്നു, റൈസ് ഒരു ചൂടില്ലാത്ത റൈസായിരുന്നു. ഞാനിച്ചിരി മയോണൈസെല്ലാം എടുത്ത് പിന്നെ സലാഡെടുത്ത് അങ്ങനെ ഓരോന്ന് ഓരോന്നായിട്ട് എടുത്ത് കഴിക്കാൻ പോകുകയാണ് ഗൈസ്. ചോദിച്ചപ്പോൾ അന്നേരം പറഞ്ഞു സൂപ്പറാന്ന്.
ഞാനങ്ങനെ മയോണൈസും ഇതെല്ലാം എടുത്ത് കൂട്ടി കഴിച്ച് ഗൈസ്. പക്ഷേങ്കിൽ നമ്മൾ ആദ്യം കഴിക്കുന്നതിൻ്റെ ഒരു ടേസ്റ്റ് കിട്ടിയിട്ടില്ല. ഇച്ചിരി ഫ്ലേവർ കുറവായിരുന്നു. ചോറ് തണുത്ത പോലെയാണ് എനിക്ക് തോന്നിയത് അതിൻ്റെ റൈസ്. പക്ഷെ ടേസ്റ്റ് ഉണ്ടെന്ന് പറഞ്ഞല്ലേ പറ്റൂ. അപ്പോൾ എന്നാൽ അതാ അഞ്ചോട്ടം ബില്ലെല്ലാം കൊടുക്കുന്നുണ്ട് ഗൈസ്. അങ്ങനെ ഞാൻ പുറത്ത് നിൽക്കുമ്പോഴാണ് ഒരു കാഴ്ച കണ്ടത്. എൻ്റെ മുന്നിൽ നിന്ന് മൂന്ന് ഷവായി കറങ്ങുകയാണ് ഗൈസ് സ്ലോ മോഷനിൽ. അപ്പോൾ ഇതെല്ലാം കഴിച്ച് പെട്ടെന്ന് തന്നെ നമ്മൾ ഇറങ്ങി. അഞ്ചോട്ടം പറഞ്ഞ എന്നെ കൂട്ടി വന്നിട്ടുണ്ടെങ്കിൽ ഇങ്ങനെയാണ്, ഞാൻ ഒറ്റയ്ക്ക് പോയി കഴിക്കുമ്പോൾ നല്ലതാണ്. അപ്പോൾ നിങ്ങളെല്ലാവരും നല്ല മന്തി സ്പോട്ട് എനിക്ക് പറഞ്ഞു തരണം, കമൻറ്റ് പറയണം, നമുക്ക് അവിടെ പോയിട്ട് കഴിക്കാം. അപ്പോൾ ഓക്കെ ബായ്. എല്ലാവരും ലൈക്ക് ചെയ്യണം, സബ്സ്ക്രൈബ് ചെയ്യണം, ഷെയർ ചെയ്യണം. ബായ്.